ദേവാലയ ആരാധനയിലെ പ്രവേശന ഗീതമാണ് 24-ാം സങ്കീർത്തനം. മഹത്വത്തിന്റെ രാജാവ് കാലിത്തൊഴുത്തിലൂടെ ഭൂമിയിലേക്ക് പ്രവേശിച്ചപ്പോൾ പ്രപഞ്ചത്തിന്റെ നക്ഷത്രവിളക്ക് ആകാശവിതാനത്തിൽ ഉയർന്നു തെളിഞ്ഞു. മഹത്വത്തിന്റെ രാജാവ് ജെറുസലേമിലേക്ക് പ്രവേശിച്ചപ്പോൾ പുരാതന കവാടങ്ങളുടെ ഓശാനഗീതികൾ വാനിലുയർന്നു. മഹത്വത്തിന്റെ രാജാവ് ഉയർത്തപ്പെട്ടപ്പോൾ സ്വർഗത്തിന്റെ പുരാതന കവാടങ്ങളും മലർക്കെ തുറക്കപ്പെട്ടു എന്നേക്കുമായി. അവിടുത്തെ
കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റെതാണ്. സമുദ്രങ്ങൾക്കു മുകളിൽ അതിനെ അടിസ്ഥാനമുറപ്പിച്ചതും നദിക്കു മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ്. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. കർത്താവിൻ്റെ മലയിൽ ആരു കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആരു നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവുമുള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സു പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ.
അവന്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും, രക്ഷകനായ ദൈവം അവനു നീതി നടത്തിക്കൊടുക്കും. ഇപ്രകാരമുള്ളവരാണു അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ; അവരാണു യാക്കോബിന്റെ ദൈവത്തെ തേടുന്നത്. കവാടങ്ങളെ, ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ, ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണു ഈ മഹത്വത്തിന്റെ രാജാവ്? പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവു തന്നെ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. കവാടങ്ങളെ, ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ, ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണു ഈ മഹത്വത്തിന്റെ രാജാവ്? ആരാണു ഈ മഹത്വത്തിന്റെ രാജാവ്? സൈന്യങ്ങളുടെ കർത്താവു തന്നെ, അവിടുന്നാണ് മഹത്വത്തിന്റെ രാജാവ്. കവാടങ്ങളെ, ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ, ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ.